നമ്മുടെ ഗാലക്സിയായ ആകാശഗംഗയെ ഒരു വലിയ നഗരമായി സങ്കൽപ്പിക്കുക. അതിന്റെ കേന്ദ്രം കോടിക്കണക്കിന് നക്ഷത്രങ്ങളും വാതകങ്ങളും കൊണ്ട് തിങ്ങിനിറഞ്ഞ, എപ്പോഴും ബഹളമയമായ ഒരു സിറ്റി സെന്റർ പോലെയാണ്. എന്നാൽ ഈ നഗരത്തിന് ഒരു അതിർത്തിയുണ്ട്. ആൾത്തിരക്കും ബഹളവുമില്ലാത്ത, വിജനമായ ഒരു പുറമ്പോക്ക്. ഇവിടെ സാന്ദ്രത കുറവാണ്, നക്ഷത്രങ്ങൾ രൂപം കൊള്ളാൻ ആവശ്യമായ ഭാരമേറിയ മൂലകങ്ങൾ വളരെ കുറവാണ്. ചുരുക്കത്തിൽ, ജീവിക്കാൻ വളരെ പ്രയാസമുള്ള ഒരിടം. അപ്പോൾ ഇത്രയും കഠിനമായ സാഹചര്യങ്ങളിൽ പുതിയ നക്ഷത്രങ്ങൾക്ക് ജന്മം നൽകുന്ന തന്മാത്രാമേഘങ്ങൾ അഥവാ നക്ഷത്രങ്ങളുടെ ഈറ്റില്ലങ്ങൾ എങ്ങനെയാണ് അതിജീവിക്കുന്നത്? ഈ വലിയ ചോദ്യത്തിന് ഉത്തരം തേടുകയാണ് ചൈനയിലെ സിൻജിയാങ് അസ്ട്രോണമിക്കൽ ഒബ്സർവേറ്ററിയിലെ ഒരു സംഘം ഗവേഷകർ. തന്മാത്രാമേഘങ്ങൾ വളരെ തണുത്തതും പ്രധാനമായും ഹൈഡ്രജൻ വാതകം കൊണ്ടു നിറഞ്ഞതുമാണ്. എന്നാൽ ഇവയെ നേരിട്ട് നിരീക്ഷിക്കാൻ പ്രയാസമായതുകൊണ്ട് ശാസ്ത്രജ്ഞർ അതിനുള്ളിലെ കാർബൺ മോണോക്സൈഡ് വാതകത്തിൽ നിന്നുള്ള സിഗ്നലുകളെയാണ് ആശ്രയിക്കുന്നത്. ഒരു കാട്ടിൽ മൃഗങ്ങളെ കണ്ടെത്താൻ അവയുടെ കാൽപ്പാടുകൾ സഹായിക്കുന്നതുപോലെ വാതകം ഈ മേഘങ്ങൾ എവിടെയുണ്ടെന്ന് നമുക്ക് കാണിച്ചുതരും. ഈ രഹസ്യം കണ്ടെത്താനായി ഗവേഷക സംഘം സ്പെയിനിലെ ഇരം 30 മീറ്റർ ടെലിസ്കോപ്പ് ഉപയോഗിച്ച് ആകാശഗംഗയുടെ അതിർത്തിയിലുള്ള ഏകദേശം 14 മുതൽ 22 കിലോപാർസെക് വരെ അകലെയുള്ള നിരവധി തന്മാത്രാ മേഘങ്ങളെ നിരീക്ഷിച്ചു. അവർ വെറുതെ കാർബൺ മോണോക്സൈഡ് ഉണ്ടോ എന്ന് നോക്കുകയായിരുന്നില്ല, മറിച്ച് പുറത്തുവിടുന്ന രണ്ട് വ്യത്യസ്ത തരം സിഗ്നലുകളുടെ അനുപാതം അളക്കുകയായിരുന്നു. ഈ അനുപാതം ആ വാതകത്തിന്റെ താപനിലയും സാന്ദ്രതയും പോലുള്ള ഭൗതിക സാഹചര്യങ്ങളെക്കുറിച്ച് നിർണായകമായ വിവരങ്ങൾ നൽകും. ആ നിരീക്ഷണത്തിൽ നിന്ന് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ അവർ കണ്ടെത്തി. ഗാലക്സിയുടെ അതിർത്തിയിലുള്ള ഈ മേഘങ്ങളിലെ 21 അനുപാതം ഗാലക്സിയുടെ ഉൾഭാഗത്തുള്ള മേഘങ്ങളെക്കാൾ വളരെ കൂടുതലായിരുന്നു. ഇതായിരുന്നു ആദ്യത്തെ സൂചന. ഈ ഉയർന്ന അനുപാതം മേഘത്തിൽ എല്ലായിടത്തും ഒരുപോലെയല്ല, മറിച്ച് പല ഭാഗങ്ങളിലായി ചിതറിക്കിടക്കുകയാണ്. ഇതാണ് ഏറ്റവും നിർണായകമായ കണ്ടെത്തൽ. എവിടെയെല്ലാമാണോ ഈ 21 അനുപാതം കൂടുതലായി കാണുന്നത്, അതേ സ്ഥലങ്ങളിൽ തന്നെയാണ് വാതകത്തിന്റെ സാന്ദ്രതയേറിയ ഭാഗങ്ങളും പുതിയ നക്ഷത്രങ്ങൾ രൂപം കൊള്ളുന്ന പ്രവർത്തനങ്ങളും കാണപ്പെടുന്നത്. എന്താണ് ഇതിനർത്ഥം? ആ അതിർത്തിയിലെ തന്മാത്രാമേഘം മൊത്തത്തിൽ ഒരു നിർജീവമായ സ്ഥലമല്ല, ഒരു വലിയ മരുഭൂമി പോലെയാണത്. അതിൽ ഭൂരിഭാഗം സ്ഥലവും വരണ്ടതാണെങ്കിലും ജലവും പച്ചപ്പുമുള്ള മരുപ്പച്ചകൾ ഉണ്ടാകും. ആ മരുപ്പച്ചകളിലാണ് ജീവൻ നിലനിൽക്കുന്നത്. അതുപോലെ ഈ തന്മാത്രാമേഘത്തിലെ സാന്ദ്രതയേറിയ ഊഷ്മളമായ പോക്കറ്റുകളാണ് ഈ ഉയർന്ന 21 അനുപാതം കാണിക്കുന്നത്. ആ പോക്കറ്റുകളിൽ മാത്രമാണ് നക്ഷത്ര രൂപീകരണം എന്ന ജീവൻ നിലനിൽക്കുന്നത്. ചുരുക്കത്തിൽ, കഠിനമായ സാഹചര്യങ്ങളിലും അതിജീവിക്കാൻ ഈ വാതകമേഘങ്ങൾക്ക് കഴിയുന്നത് അവയ്ക്ക് ഉള്ളിൽ തന്നെ നക്ഷത്രങ്ങളെ പ്രസവിക്കാൻ പാകത്തിലുള്ള സുരക്ഷിതവും സാന്ദ്രവുമായ കൂടുകൾ ഒരുക്കാൻ കഴിയുന്നതുകൊണ്ടാണ്. ഈ കണ്ടെത്തലിന് വലിയ പ്രാധാന്യമുണ്ട്. ഇത് നമ്മുടെ ഗാലക്സിയുടെ അതിർത്തികളെക്കുറിച്ച് മാത്രമല്ല നമ്മോട് പറയുന്നത്. പ്രപഞ്ചത്തിന്റെ തുടക്കത്തിൽ ഭാരമേറിയ മൂലകങ്ങൾ വളരെ കുറവായിരുന്ന ആദ്യകാല ഗാലക്സികളിൽ നക്ഷത്രങ്ങൾ എങ്ങനെ രൂപപ്പെട്ടു എന്നതിനെക്കുറിച്ചുള്ള വിലപ്പെട്ട നിരീക്ഷണഫലങ്ങൾ കൂടിയാണ് ഈ പഠനം നൽകുന്നത്.